Bigg Boss Malayalam show season ഏഴിൽ നിന്നും ഒരു മത്സരാർത്ഥി കൂടി പുറത്തായിരിക്കുകയാണ്. കെ ബി ശാരികയാണ് പുറത്തായത്. ബിഗ് ബോസിൽ സർവൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നരകത്തിൽ ജീവിക്കുന്നത് പോലെയാണെന്നാണ് ശാരിക മോഹൻലാലിനോട് പറഞ്ഞത്. ആളുകൾ പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് തനിക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടാകില്ലാത്തതിനാലാകും പുറത്തായത് എന്നും ശാരിക വ്യക്തമാക്കി. ഞാൻ എന്റേതായ ഗെയിം കളിച്ചു. ഹോട്ട് സീറ്റ് ശാരികയാകാനൊന്നും എനിക്ക് ആദ്യം പറ്റിയില്ല. ഒന്ന് ഓണായി വന്നപ്പോഴേക്കും ജനങ്ങൾ എന്നെ തട്ടി പുറത്തിട്ടു എന്ന് തോന്നുന്നു. ഇത് പ്രതീക്ഷിച്ചിരുന്നതാണ്. ചിലപ്പോൾ എന്റെ പെർഫോമൻസ് ശരിയാകാതെ വന്നപ്പോൾ പ്രേക്ഷകരെ വോട്ട് കുറഞ്ഞിട്ടുണ്ടാകും. ആളുകൾ പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് എനിക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. ഒരിക്കലും എളുപ്പമല്ല ഇത്. ഇത് ഒരു സ്ക്രിപ്റ്റഡ് പരിപാടിയല്ല. ഞാൻ എന്തായാലും ഒരു ഭാഗ്യവതിയാണ്. ഇത്രയും ആൾക്കാരിൽ നിന്ന് ഇരുപത് പേരിൽ ഒരാളായി എന്നെ തെരഞ്ഞെടുത്തു. പക്ഷെ ഏഴിന്റെ പണി സർവൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും നരകത്തിൽ ജീവിക്കുന്നത് പോലെയായിരുന്നു. അതിന് ഒരു മനക്കെട്ടി വേണം. ആ ഫീൽ ആയിരുന്നു. ഓരോ നിമിഷവും മുൾമുനയിലായിരുന്നു. ലാലേട്ടൻ വരുമ്പോൾ ആദ്യം സന്തോഷമായിരുന്നു. പ്രേക്ഷകർ എന്നെ ഇത്രയും നിർത്തി. ഞാൻ ഞാനായിട്ടാണ് അവിടെ കളിച്ചത്. അതിൽ ഞാൻ സന്തോഷവതിയാണ്. യൂട്യൂബ് അവതാരികയാണ് ശാരിക. ഹോട്ട് സീറ്റ് എന്ന ഷോയിലൂടെ മൂർച്ചയേറിയ ചോദ്യങ്ങളുമായി അതിഥികളെ നേരിടുന്ന ശാരികയ്ക്ക് പലപ്പോഴും വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് വ്യക്തതയോടെ അവതരിപ്പിക്കാനും ആവശ്യാനുസരണം ഇടപെടാനുമൊക്കെയുള്ള ശാരികയുടെ കഴിവിനെ പ്രശംസിക്കുന്നവരും ധാരാളമാണ്. ശക്തമായ നിലപാടുകളും മറയില്ലാത്ത ചോദ്യങ്ങളും ചോദിക്കുന്ന ശാരികയ്ക്ക് മറ്റൊരു മുഖം കൂടിയുണ്ട്. പലപ്പോഴും ഫെമിനിസ്റ്റ് എന്ന പട്ടം ചാർത്തി കിട്ടാറുള്ള ശാരിക താൻ കുലീനയായ സ്ത്രീയിൽ നിന്നും ബോൾഡായ പക്വതയുള്ള സ്ത്രീയായി മാറിയത് ജീവിതം പല സാഹചര്യങ്ങളിലൂടെയും തന്നെ കൊണ്ടുപോയപ്പോഴാണെന്ന് അടുത്തിടെ പറഞ്ഞിരുന്നു. ശാരികയ്ക്ക് മുൻ ഭർത്താവിൽ നിന്നും നേരിടേണ്ടി വന്നിരുന്ന മോശം അനുഭവങ്ങളായിരുന്നു. ഇരുപത്തെട്ടാമത്തെ വയസ്സിലായിരുന്നു ഇരുവരുടെയും വിവാഹം. എം ബി എക്കാരനായ ആലപ്പുഴ സ്വദേശിനിയായിരുന്നു ഭർത്താവ്. പുതിയ ജീവിതത്തിൽ അതുവരെ കണ്ടു പരിചയിച്ച കാര്യങ്ങളൊന്നും ശാരികയ്ക്ക് നേരിടേണ്ടി വന്നത്. ഭക്ഷണത്തിന്റെ പേരിൽ അടക്കം അമ്മായിയമ്മയിൽ നിന്നും അവർക്ക് വേർതിരിവ് നേരിടേണ്ടി വന്നു. ഒരുപാട് നാളത്തെ പീഡനത്തിന് ശേഷം ഭർത്താവിനെതിരെ ഗാർഹിക പീഡനത്തിന് ശാരിക കേസ് കൊടുത്തു. പത്തു വർഷത്തോളം നീണ്ടുനിന്ന കൊടിയ വേദനകൾക്കൊടുവിൽ ശാരിക ആ ബന്ധവും വേർപെടുത്തി. ഇതുപോലുള്ള സെലിബ്രിറ്റി കണ്ടന്റിനും അതുപോലെ തന്നെ ബിഗ് ബോസ് അപ്ഡേറ്റ്സിനുമായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.